എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വീഡിയോയാണ്. ധർമ്മസ്ഥലയെ കുറിച്ചിട്ടുള്ള ഒരു ഏറ്റവും പുതിയ വാർത്തയാണ് നമ്മുടെ manaf നമ്മളോട് പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് അടിച്ച് കളയാണ്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് കമൻ്റ് ഇടുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ manaf നമ്മളോട് പറയുന്നത് ധർമ്മസ്ഥലയിൽ ഇപ്പോൾ വന്ന പുതിയ അപ്ഡേഷനാണ് നമ്മളുമായിട്ട് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. എന്തായാലും നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഇന്ന് Karnataka യിലെ SITന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മംഗലാപുരത്തേക്ക് ശുചീകരണ തൊഴിലാളി ഭീമനെ വിളിക്കുകയും അതുപോലെ തന്നെ ഭീമനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. SIT ചോദിക്കാനുള്ള ഒരുപാട് ചോദ്യങ്ങൾ Karnataka മാധ്യമങ്ങളിൽ വരുന്നതനുസരിച്ചിട്ട് SIT ആദ്യം പരിശോധിക്കുക, ഈ ഭീമ ഒരു മാനസിക വൈകല്യങ്ങളോ മറ്റുള്ള എന്തെങ്കിലും ഉള്ള ആളാണോ എന്നുള്ളത് പരിശോധിക്കും. അതുപോലെ തന്നെ ഭീമ ഏത് കാലഘട്ടം മുതൽ ഏത് കാലഘട്ടം വരെ എത്രത്തോളം ഏകദേശം ആളുകളെ മറവ് ചെയ്തിട്ടുണ്ടാവും, എവിടേക്കാണ് മറവ് ചെയ്തത്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് മറവ് ചെയ്തത്, ഇതിൽ എത്ര ആളുകൾ സ്വാഭാവിക മരണമുള്ള ആളുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, എത്ര ആൾക്കാർ അസ്വാഭാവിക മൃതദേഹങ്ങൾ കണ്ട് ഇത് എവിടെയൊക്കെ കുഴിച്ചിട്ട്, ഈ കുഴിച്ച മൃതദേഹങ്ങൾ ചിലപ്പം എവിടെയൊക്കെ കുഴിച്ചിട്ട് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് SIT അങ്ങോട്ട് പോകും. അതൊരു നാളെ മറ്റന്നാളെയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് വരും. അതുപോലെ തന്നെ ഭീമയെ വെച്ചിട്ട് ഒരു പരേഡ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മൃതദേഹങ്ങളൊക്കെ മറവ് ചെയ്തത്, ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാനുള്ള ഒരു Karnataka മാധ്യമങ്ങളുടെ ഒരു വിവരമാണ് ഞാൻ ഇതിലൂടെ പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് എഞ്ചിനീയേഴ്സ്, ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ ഈ വിഷയം ഇതിലൊരുപാട് ദിവസത്തെ ഒരു മാൻ പവറും ജോലികളും ആവശ്യം വരും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ SITന് മുന്നിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ SIT ഒരുപാട് പുതിയ ന്യൂ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ച് എന്താ പറയുക, റഡാറുകളും മറ്റുള്ള മണ്ണിൻ്റെ അടിയിലുള്ള കാൽസ്യത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള ഉപകരണങ്ങളും ഇതൊക്കെ ഉപയോഗിച്ച് പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ ഭാഗത്തുനിന്നും കേരളത്തിൽ നിന്നും പല ഭാഗത്തുനിന്നും SIT ഇതിനു വേണ്ടിയിട്ടുള്ള ആളുകളെ സമീപിച്ചിട്ടുണ്ട്, സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം മറ്റുള്ള യാതൊരു തടസ്സവും ഇല്ല, രാഷ്ട്രീയ തടസ്സമോ മറ്റുള്ള ഒരു തടസ്സവും ഇല്ലാതെ SIT മുന്നോട്ട് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു റിസൾട്ട് ഉണ്ടാവും. ഒരുപാട് കാലമായിട്ട് ഈ ഒരു പോരാട്ടം നയിക്കുന്ന ജസ്റ്റിസ് ഫോർ സൗജന്യന്റെ ആളുകൾ, അവർക്കും അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ്സിനും ഇവർക്കൊക്കെ ഒരു അവരുടെ പോരാട്ടത്തിന്റെ ഒരു അന്തിമഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൃതദേഹം തന്നെ എടുത്താൽ തന്നെ അത് വലിയൊരു കോളിളക്കം സൃഷ്ടിക്കും. വരുന്ന ആളുകളിൽ അതിനൊക്കെ എങ്ങനെ മറികടക്കാൻ കഴിയും? Karnataka ഗവൺമെന്റിന് വലിയൊരു വെല്ലുവിളിയുള്ള ഒരു വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രതികൾ ആരാണ്, ഈ പ്രതികളിലേക്ക് എത്തണം, അവരെത്ര ഉന്നതരാണ് അല്ലെങ്കിൽ സാധാരണക്കാരാണോ, ഇതൊക്കെ ഇനി വരുന്ന ആളുകൾ അറിയേണ്ട കാര്യമാണ്. അതിന്റെ ഇടയിൽ മറ്റൊരു കാര്യം, ഇതൊരു അമ്പലത്തിനോ ഒരു മതത്തിനോ എതിരെയുള്ള ഒരു തരത്തിലുള്ള പോരാട്ടമല്ല. ഇതൊരു സാധാരണ ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾ ഇതിലകപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കാര്യത്തിന് ചുരുള ചെയ്യേണ്ടതുണ്ട്. അപ്പം തീർച്ചയായിട്ടും ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. നമ്മളെ അയൽ സംസ്ഥാനമാണെങ്കിലും ഒരുപാട് മലയാളികളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പല മലയാളികളും എന്നെ ഫോണിൽ മെസ്സേജിലൂടെയും ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരോടൊക്കെ അവരെ ഞാൻ കാണുന്നതിനെക്കാട്ടും നല്ലത് അവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിലേക്ക് കൂടുതൽ തെളിവുകളായിട്ട് മുന്നോട്ട് വരണം. അതുപോലെ തന്നെ കേരള സർക്കാരും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ഇതിലേക്ക് രംഗത്തേക്ക് വരണം. നമ്മളെ പോലത്തെ സാധാരണക്കാർ ഇത് ഈ പോരാട്ടം നയിക്കുന്നതിലും ഏറ്റവും നല്ലത് നമ്മളെ രാഷ്ട്രീയ നേതാക്കന്മാർ മുന്നിട്ടിറങ്ങുന്നതാണ്. തീർച്ചയായിട്ടും അവരുടെ ഒരു നല്ലൊരു പങ്കാളിത്തം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. SITയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിന്റെ മറ്റു തുടർ അന്വേഷണങ്ങളും എവിടെ നിന്നും തുടങ്ങണം എന്നുള്ളതാണ്. SIT ആദ്യം പരിഗണിക്കുക ശുചീകരണ തൊഴിലാളി ഭീമന്റെ പരാതിയും മറ്റ് അതിനെ പറ്റിയിട്ടായിരിക്കും കൂടുതൽ അന്വേഷണം ഉണ്ടാവുക. പിന്നെ പോകെ പോകെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നുള്ളതാണ് പ്രതീക്ഷ. നല്ല ഉദ്യോഗസ്ഥരാണ് SITയിലുള്ളത്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. ഇത് ഈ ഒരു വിഷയം തെളിയും, ഇതിന്റെ എല്ലാ ദുരൂഹതകളും മറനീക്കി പുറത്തു വരും എന്നുള്ള പ്രതീക്ഷയിലാണ്.
അപ്പോൾ ശരിക്കും manaf നമ്മളോട് വളരെ സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. പലരും മനാഫിന് എന്താണ് അവിടെ കാര്യം എന്ന് ചോദിച്ച ആളുകളെടുത്ത് പറയേണ്ടത്, നിങ്ങൾക്കാർക്കെങ്കിലും ഇതിന് സാധിച്ചിട്ടുണ്ടായിരുന്നോ? ശരിക്കും ഇത് അദ്ദേഹത്തിൻ്റെ വലിയ കഴിവ് തന്നെയാണ്. കഴിവിനേക്കാൾ ഉപരി മനുഷ്യത്വം ഉള്ളതിൻ്റെ പേരിലാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഒരു വിഷയം വരുമ്പോൾ നമ്മളാരും ഒരിക്കലും മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ ചിന്തിക്കുകയോ പെരുമാറുകയോ ചെയ്യരുത്. നമ്മളെല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം മുന്നോട്ട് പോവാനായിട്ടുള്ളത്. അല്ലാണ്ട് ഒരു മനുഷ്യനെ ഒരു ആപത്തിൽ സഹായിക്കാനായിട്ട് ഒരാൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരുടെ മനസ്സിനെ മടുപ്പിക്കുന്ന രീതിയിൽ മതവും രാഷ്ട്രീയവും ഒക്കെ പറഞ്ഞ് മുന്നോട്ട് വരുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ ഇതിന്? നിങ്ങളെക്കൊണ്ട് സാധിച്ചില്ലെങ്കിൽ പിന്നെ മിണ്ടാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ട് സാധിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്നോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ എടുത്ത് കയ്യിൽ പിടിപ്പിച്ചിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയാൻ മാത്രമേ നമ്മളെ കൊണ്ട് കഴിയൂ. പ്രവർത്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുക, അതാ ചെയ്യേണ്ടത്. ഇപ്പോൾ ആരും ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി പറയുന്നത് കേട്ടിട്ട് നേരെ മറിച്ച് ആ ക്ഷേത്രത്തിലേക്ക് പോവുകയും ക്ഷേത്രത്തിനെ അപ്പം തന്നെ എല്ലാവരും കൂടി ചേർന്ന് സീല് ചെയ്ത് പൂട്ടുകയൊന്നും ചെയ്യില്ല. ഒരിക്കലും ഈ ഒരു വിഷയം ക്ഷേത്രത്തെ ബാധിക്കില്ല എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. ക്ഷേത്രവുമായിട്ട് ഇതിന് ഒരു ബന്ധവുമില്ല. അതായത് ഈ നെറുകേട് കാണിച്ചത് ആരാണോ അവർക്കിട്ടേ പണി വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെ ഒരിക്കലും ക്ഷേത്രവുമായിട്ട് കൂട്ടിക്കെട്ടരുത്. അപ്പോൾ ഇത് പറയാൻ എനിക്ക് എന്ത് കാര്യമെന്നൊന്നും ആരും ചോദിക്കണ്ട. കാരണം ഞാനൊരു ഹിന്ദു മതസ്ഥയായതുകൊണ്ട് തന്നെ എനിക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കാനുള്ള അവകാശമുണ്ട്.
അതായത് ഇപ്പോൾ manaf പറയുന്നതനുസരിച്ച് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് എടുത്തിരിക്കുന്ന ആ ഒരു നടപടി നല്ല രീതിയിൽ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ ഒരാൾ പറയുന്ന കേട്ട ഉടനെ പോയിട്ട് അവിടെ മുഴുവനും പിന്നെ ഉഴുതു മറിക്കുന്നതിനേക്കാൾ നല്ലത് അയാളെ ആദ്യം നല്ലൊരു സൈക്കോളജിസ്റ്റിനെ അല്ലെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ട് അയാൾക്ക് എന്തെങ്കിലും മെൻ്റലി പ്രോബ്ലം ഉണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് മുന്നോട്ട് പോവുക. അത് തന്നെയാണ് ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളൊരാൾ വന്നു പറഞ്ഞു എന്ന് കരുതിയിട്ട് ആ ഒരു സംഭവം മനസ്സിൽ വെച്ചിട്ട് എടുത്തു ചാടാതെ സാവകാശം മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. എന്തായാലും ഈ ഒരു കേസിൽ ആ ഭാഗം, ആ ഒരു കുഴിച്ചിട്ടു എന്ന് പറയുന്ന സ്ഥലങ്ങളെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അന്വേഷണം മുന്നോട്ട് നടക്കുക തന്നെ ചെയ്യും. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പുള്ളിക്കാരൻ നേരെ ജഡ്ജിയുടെ മുന്നിലാകെ ചെല്ലുന്ന സമയത്ത് കയ്യിൽ ഒരു തലയോട്ടിയും അസ്ഥി കഷ്ണങ്ങളും കൂടി കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഇദ്ദേഹം എന്തെങ്കിലും മാനസിക പ്രശ്നം മൂലം പറഞ്ഞതാണ് എന്ന് കരുതിയിട്ട് ഈ ഒരു കേസിനെ വെറുതെ വളച്ചൊടിച്ച് കൊണ്ടുപോവില്ല എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. എന്തായാലും അന്വേഷണം നടക്കട്ടെ. ഈ manaf പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും നല്ല ഏജൻസിയാണ് ഈ ഒരു കേസ് അന്വേഷിക്കുന്നത് എന്നാണ് നമ്മളും അറിയാൻ സാധിച്ചത്. ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട് അതേക്കുറിച്ചിട്ടൊക്കെ. അതുപോലെ തന്നെ അവിടെ Karnataka യിൽ നിന്നുള്ള ഒരുപാട് ന്യൂസുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് manaf പറയുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ കൂടുതൽ പുതിയ പുതിയ അപ്ഡേഷൻ അറിയുന്നതനുസരിച്ച് manaf നമ്മളിലേക്ക് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. എല്ലാവരും ഈ ഒരു വാർത്ത കേട്ട ഉടനെ തന്നെ പലരുടെയും മനസ്സിൽ ഓടി വന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താണ് മനാഫിന് ഈ ഒരു വിഷയത്തിൽ കാര്യമെന്ന്. ഇതൊക്കെ തന്നെയാണ് മനാഫിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ഒരു മോശവും പറയുന്നില്ല. ഈ വീഡിയോയിൽ കൂടി അദ്ദേഹം പറയുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ നമുക്ക് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുത്തി സംസാരിക്കരുത്. ആദ്യം മുതൽക്കേ അദ്ദേഹം അതാണ് പറഞ്ഞത്, ക്ഷേത്രത്തെ ഈ ഒരു വിഷയത്തിൽ കൊണ്ടുവരണ്ട, മതത്തെയും കൊണ്ടുവരണ്ട. നമുക്ക് ഒരുപാട് കുട്ടികളെ നമുക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മുന്നിൽ കൊണ്ടുവരണം. അത് മാത്രമല്ല നമ്മുടെ അയൽ സംസ്ഥാനമാണ് Karnataka എന്ന് കരുതിയിട്ട് അവിടെയുള്ള ആളുകളും മനുഷ്യർ തന്നെയാണ്, അവരുടെ ജീവനും വിലയുണ്ട്. അതുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പൊരുതാം, പോരാടാം എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളെ നമ്മൾ വില കൊടുക്കുക തന്നെ വേണം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് അതാണ് പറയാനുള്ളത്. എന്തായാലും നമുക്ക് പുതിയ പുതിയ വാർത്തകൾ അറിയുന്നതനുസരിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാനും റെഡിയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്കുമുണ്ട്. കാരണം ഞാനും ഓരോ നിമിഷത്തിലും ഞാനും ഇങ്ങനെ വാർത്തകളൊക്കെ ഒരുപാട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ആ വിഷയം, എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആരും മനാഫിനെ തള്ളിപ്പറയാനായിട്ട് നിൽക്കേണ്ട. കാരണം അദ്ദേഹവും നമ്മളെ പോലെ തന്നെ ഒരാളാണ്. അദ്ദേഹത്തിന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ജനിച്ചു വളർന്ന ഒരു മനുഷ്യനാണെങ്കിൽ, സംസ്ഥാനം ഏതോ ആകട്ടെ, ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആ ഒരു പൗരനാണ്, ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ അദ്ദേഹത്തിന് ഇന്ത്യയിലുള്ള എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, manaf ഒരിക്കലും ക്ഷേത്രത്തെ പറ്റിയോ ക്ഷേത്ര പൂജാരിയെ പറ്റിയോ അതുമായിട്ട് ബന്ധപ്പെട്ട ആരെക്കുറിച്ചും അദ്ദേഹം പറയുന്നില്ല. ഭീമൻ എന്ന് പറയുന്ന ആ ശുചീകരണ തൊഴിലാളി, അയാളുടെ പേര് തന്നെ കറക്റ്റാണോ എന്ന് നമുക്കറിയില്ല, അയാൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന manaf സംസാരിക്കുന്നത്. പിന്നെ ചിലരൊക്കെ സംശയം ഉന്നയിച്ചൊരു കാര്യമുണ്ട്, ഇത് ഒടുവിൽ മനാഫിൻ്റെ തലയിലാവുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഒരിക്കലും ആവില്ല. കാരണം ഇതൊന്നും manaf പടച്ചിറക്കിയതല്ലല്ലോ. ഭീമനെ പണം കൊടുത്തോ അല്ലെങ്കിൽ തല്ലുകൊടുത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ സ്വാധീനിച്ച് ഭീമനെ കൊണ്ട് manaf പറയിച്ച കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇത്. മനാഫിൻ്റെ അടുത്ത് ഭീമൻ വന്ന് പറഞ്ഞ കാര്യങ്ങളല്ലേ. ആ ഒരു കാര്യം അങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം manaf സേഫാണ്, മനാഫിന് ഒരു പ്രശ്നവുമില്ല. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിനെ ചൊല്ലി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തതിൻ്റെ അടിയിൽ വന്നിട്ട് 2-3 വിടലകൾ വന്നിട്ട് എന്നെ തെറി വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ തെറി വിളിച്ച ആളുകളുടെ അമ്മയ്ക്കൊക്കെ കമൻറ്റ് ബോക്സിൽ തന്നെ ഞാൻ നല്ല നല്ല മറുപടി തിരിച്ച് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ വന്ന് പറയുന്ന ആളുകളുടെ കാര്യമെന്ന് വെച്ചാൽ, അവർ കൂടുതലും തമ്പനയിൽ മാത്രം കണ്ടിട്ട് വീഡിയോയ്ക്കുള്ളിൽ എന്താണ് എന്ന് മനസ്സിലാക്കാതെയാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ വന്ന് എന്നെ ആയിരിക്കും തെറി വിളിക്കുന്നത്. പക്ഷേ എന്നെ തെറി വിളിച്ചാൽ ഞാൻ നിങ്ങളുടെ അമ്മയെയും മുത്തിയെയും മുത്തീരെ മുത്തിയെയും ഞാൻ കമൻറ്റ് ബോക്സിൽ മറുപടി തരും. ഡയറക്റ്റായിട്ട് ഞാൻ വീഡിയോയിലൂടെ ഒന്നും പറയില്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ നല്ല മറുപടി തരും. അങ്ങനെ മറുപടി കിട്ടിയിട്ടുള്ളവർക്ക് നന്നായിട്ടറിയാം ഇത് ഒരു പ്രത്യേകതരം രാഷ്ട്രീയത്തിൻ്റെ പിൻബലത്തിലാണ് വന്നിങ്ങനെ തെറി വിളിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ വിളിക്കുന്നവരുടെയൊക്കെ ഈ ഒരു ഇതുണ്ടല്ലോ, അത് എട്ടായിട്ട് മടക്കി പോക്കറ്റിൽ വെച്ചിരുന്നാൽ മതി, അത് ഇങ്ങോട്ടെടുക്കണ്ട ആരായാലും. അപ്പോൾ അതാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, കാരണം ഞാൻ ഒരു മതത്തെയും ഒരു രാഷ്ട്രീയ പാർട്ടിയെയും മറ്റൊന്നിനെയും ഞാൻ എൻ്റെ ചാനലിൽ കൊണ്ടുവരുന്ന ഒരാളല്ല. എനിക്കതിനോടൊന്നും ഒരു താല്പര്യമുള്ള വ്യക്തിയല്ല. അപ്പോൾ മാന്യമായിട്ട് ന്യായമായ കാര്യങ്ങൾ ഞാൻ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യ പരിധിയിൽ നിന്നും സംസാരിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻ്റിട്ട് നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കാം.
അതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് തെറി വിളിക്കാനുള്ള ഒരു വോയിസുമില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അതിൻ്റെ ആവശ്യമില്ലെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ വളരെ വിലയേറിയതാണ്. നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പ്രതിഷേധങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ തെറി വിളിക്കുമ്പോൾ ആലോചിച്ചും കണ്ടും സൂക്ഷിച്ചും വിളിക്കുക, അത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണാം.